സിവിൽ സൊസൈറ്റി മൂവ്മെന്റ് കൊച്ചിയുടെ ആഭിമുഖ്യത്തിൽ ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തോപ്പുംപടിയിൽ ഐക്യദാർഢ്യ സമ്മേളനം നടത്തി. കർഷക സമരത്തിന്റെ ദക്ഷിണേന്ത്യൻ കോർഡിനേറ്ററും വയനാട്ടിലെ കർഷകനുമായ പി ടി ജോൺ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Civil society movement Kochi coordinator C S Joseph ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന എല്ലാ അടിസ്ഥാന മൂല്യങ്ങളും നഷ്ടപ്പെടുന്നു എന്നുള്ളത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും വലുത് ഭരണകൂടം നടത്തുന്ന ചതിയാണ്. ഇന്ത്യയിലെ മാത്രമല്ല, ലോകത്തെല്ലാവർക്കും അറിയാം, 13 മാസക്കാലം ഇന്ത്യയിലെ കൃഷിയെടുക്കുന്ന കർഷകർ ഡൽഹിയിൽ നടത്തിയ പോരാട്ടം, 711 കർഷകർ രക്തസാക്ഷികളായ സമരം, നിരവധിയായ സങ്കടങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളും സഹിച്ചുകൊണ്ട് മുന്നേറിയ ഒരു സമരത്തിന്റെ ഒടുവിൽ രാജ്യം ഭരിക്കുന്ന ഭരണകൂടം ആ കർഷക സംഘടനാ നേതാക്കന്മാരുമായി ഉണ്ടാക്കിയ ഒരു ഒത്തുതീർപ്പ് കരാർ, ആ കരാർ 2 വർഷക്കാലം കഴിഞ്ഞിട്ടും നടപ്പാക്കിയില്ല എന്നുള്ളതാണ് ഇപ്പോൾ വീണ്ടും സമരത്തിന് ഇറങ്ങാൻ കർഷകരെ പ്രേരിപ്പിച്ച ഘടകം.
ഒരു മാസം 34 പേരാണ് രാജ്യത്ത് ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി ഭരണകൂടം വന്നതിന് ശേഷം 1,00,944 ആത്മഹത്യകൾ ഇന്ത്യയിൽ നടന്നു കഴിഞ്ഞു. കർഷക ആത്മഹത്യകൾ. അതായത് ഒരു ദിവസം ഒന്നിലധികം പേർ ആത്മഹത്യ ചെയ്യുന്ന ലോകത്തിലെ ഏക കർഷക രാജ്യമാണ് ഇന്ത്യ. നമ്മള് 2016 നവംബർ 8 ഞെട്ടലോടെയാണ് ഇന്ത്യയിലെ ജനങ്ങൾ ഉണർന്നത്. അത് നോട്ട് നിരോധനമായിരുന്നു, 2016 നവംബർ 8. പക്ഷേ അത്ര തന്നെ ഭീകരമായ ഒരു ഓർഡിനൻസ് 2014 ജനുവരി 31-ന് ഇതേ നരേന്ദ്രമോദിയുടെ ഏകാധിപത്യ ഭരണം പ്രഖ്യാപിക്കുകയുണ്ടായി. 2014 ജനുവരി 31, അത് ഇന്ത്യയിലെ ഏത് കർഷകരുടെ ഭൂമിയും അവരുടെ സമ്മതമില്ലാതെ പിടിച്ചെടുത്ത് ഏതെങ്കിലും പൊതുവ്യവസായിക്ക് അല്ലെങ്കിൽ വ്യവസായ സംരംഭത്തിന് കൈമാറാൻ ജില്ലാ കലക്ടർക്ക് സമ്പൂർണമായ അനുവാദം കൊടുക്കുന്ന പ്രഖ്യാപനമായിരുന്നു.
2020-21 കാലഘട്ടത്തിൽ വളരെ ഗംഭീരമായ, ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മഹത്തായ ഒരു സമരം ഡൽഹിയിൽ നടക്കുകയുണ്ടായി. അന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പുകൊടുത്ത പല കാര്യങ്ങളും നടപ്പിലാക്കാൻ കഴിയാതിരുന്ന സാഹചര്യത്തിലാണ് കർഷകർ വീണ്ടും വലിയൊരു സമര പ്രഖ്യാപനവുമായി ഡൽഹി ചലോ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഏകദേശം 2000-ത്തിലധികം ട്രാക്ടറുകളും 25,000-ത്തിലധികം കർഷകരുമായി ഡൽഹിയിലേക്ക് നീങ്ങുന്നത്.
2020-21-ൽ കർഷകർ നടത്തിയ ഐതിഹാസികമായ സമരത്തെ തുടർന്ന് കേന്ദ്ര സർക്കാർ നൽകിയ ഉറപ്പുകൾ 2 വർഷങ്ങൾ കഴിഞ്ഞിട്ടും പാലിക്കാതെ വന്ന സാഹചര്യത്തിലാണ് വീണ്ടും ഡൽഹി ചലോ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കർഷകർ സമരത്തിനിറങ്ങിയതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പ്രമുഖ സാമൂഹ്യ പ്രവർത്തകൻ പ്രേം ബാബു കർഷക സമര ചരിത്രം വിശദീകരിച്ചു. തുടർന്ന് വി എൻ അംബരീഷൻ മാസ്റ്റർ, മൈത്രി ഷെരീഫ്, കബീർ ഷാ, അനന്തു ഉണ്ണി, വി വൈ നാസർ എന്നിവർ സംസാരിച്ചു. ഹാരിസ് അബു സ്വാഗതവും വി എം സമീറ നന്ദിയും പറഞ്ഞു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, Life Kochi news, Kochi.